ഇന്ന് രാത്രി chapati. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, chapati എന്തെങ്കിലും ഒരു കൂട്ടാൻ വെക്കണമല്ലോ. അപ്പൊ ഇന്ന് രാവിലെ ചെറുപയർ വെക്കാൻ പറ്റില്ല, കടല ഞാൻ പൊതിർത്തിയിട്ടില്ല. അപ്പൊ chapati ചെറുപയർ വെക്കാച്ചാൽ രാവിലെ ചെറുപയറും കായം കൂടിയായിരുന്നു ദോശയ്ക്ക് കൂട്ടാൻ വെച്ചത്. ഇനിയിപ്പോ വൈകുന്നേരം എന്തായാലും അത് പറ്റില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവിടെ നല്ലതാ നമ്മുടെ ചക്കരക്കിഴങ്ങ് ഇരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് സ്വീറ്റ് പൊട്ടറ്റോ ഇരിക്കുന്നുണ്ട്. അപ്പൊ വിചാരിച്ചു ഇന്നത്തെ കറി chapati കൂട്ടാൻ ഇതാ ഇതാണ്, ഇതാവട്ടേന്ന്. അപ്പൊ ഇത് വിചാരിക്കും എല്ലാവർക്കും ഒന്നും എനിക്ക് തോന്നില്ല ഈ ച നമ്മുടെ മധുരക്കിഴങ്ങ് കൊണ്ട് കൂട്ടാൻ വെക്കുന്ന കഥ ആർക്കും അറിയില്ല എന്ന് തോന്നുന്നു. എന്നോട് ചിലർ ചോദിച്ചിട്ടുണ്ട് മധുരക്കിഴങ്ങ് കൊണ്ട് കൂട്ടാൻ വെക്കുമോന്ന്. പക്ഷെ മധുരക്കിഴങ്ങ് കൊണ്ട് കൂട്ടാൻ വെക്കും, നല്ല ടേസ്റ്റ് ആട്ടോ. chapati ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ മധുരക്കിഴങ്ങ് കൂട്ടാൻ. ഇതിന് കുറച്ച് എരിവും ഈ മധുരക്കിഴങ്ങിൻ്റെ മധുരമൊക്കെ കൂടെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ പുഴുങ്ങിയിട്ട് കാന്താരി മുളകും ഉള്ളിയൊക്കെ ചതച്ചിട്ട് കഴിക്കും, അത് നല്ല ടേസ്റ്റാണ്. പക്ഷേ ഈ കറി വെച്ചാലും ടേസ്റ്റാണ്. ഇത് നമ്മൾ പുളിച്ച ദോശയില്ലേ, അരി ഉഴുന്നൊക്കെ അരച്ചിട്ട് നമ്മൾ വരുന്ന ഒരു ദിവസം വെച്ചിട്ട് പിറ്റേന്ന് വരുന്ന ആ പുളിച്ച ദോശ കുറച്ച് കട്ടിയിൽ നമ്മളെ തട്ടുദോശ പോലെ ഉണ്ടാക്കിയിട്ട് അതും ഈ കറിയും നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മളെ നീർദോശ, ഞങ്ങളതിന് കണ്ണംവിട്ട് ദോശ പറയും. കണ്ണംവിട്ട് ദോശയ്ക്കും ഈ പൊട്ടറ്റോ ഈ സ്വീറ്റ് പൊട്ടറ്റോ കൊണ്ട് ഉണ്ടാക്കിയ കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം എന്തായാലും ഞാൻ ഇനി സംസാരിച്ചിട്ട് അധികം നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇപ്പം തന്നെ നമുക്ക് ഈ കറി ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. ഓക്കെ, എന്നാൽ വരൂ, എല്ലാവരും വരൂ, നമുക്ക് തുടങ്ങാലോ. അപ്പം chapati ഞാൻ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടിട്ടു കേട്ടോ. പിന്നെ ഇനി ഞാൻ ഇത് നുറുക്ക ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് അരിയാൻ തുടങ്ങട്ടെ. ഇത് മതിയോന്ന് എനിക്ക് തോന്നുന്നു, ഇത്ര വലുത് വേണ്ടി വരില്ല, ഇതിൻ്റെ ഒരു പീസും കൂടെ എടുക്കാം. അങ്ങനെ ഞാൻ ഇതെന്നാൽ ഇതിലെ തോലെല്ലാം ചെത്തി വൃത്തിയാക്കട്ടെ കേട്ടോ. എല്ലാവർക്കും അറിയാലോ അല്ലേ, ഉരുള ഈ മധുരക്കിഴങ്ങ് നമ്മൾ തോല് ചെത്തി കഴിഞ്ഞാൽ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ നിറം മാറും, കറുപ്പ് കളറാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, ഇത് നമ്മൾ ഇതിന്റെ തോലൊക്കെ ചെത്തിയിട്ട് വെള്ളത്തിലിട്ട് വെക്കുക, എന്നാൽ ആ നിറം അതുപോലെ തന്നെ ഇരിക്കും. പിന്നെ അടുത്തതും കൂടെ നന്നാക്കി വരുമ്പോഴേക്കേ മറ്റേ കളറ് കറുപ്പ് കളറായി വരും. അതുകൊണ്ടാണ് കേട്ടോ വെള്ളത്തിലിട്ട് വെക്കുന്നത്. അപ്പൊ ഞാനിതിലേക്ക് ഒരു ഉള്ളിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി ചേർക്കണമെന്ന് നിർബന്ധമില്ല, പക്ഷെ ഉള്ളി ചേർത്താലും നല്ല ടേസ്റ്റാണ്, ഉള്ളി ചേർത്തില്ലെങ്കിലും ടേസ്റ്റിന് കുറവൊന്നും വരില്ല. പക്ഷെ ഞാൻ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഉള്ളി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ചെറുതായിട്ട് നല്ല ഭംഗിയിൽ അരിഞ്ഞോളും. അത് വലിയ വലിപ്പത്തിലൊന്നും അരിയണ്ട, നല്ല വൃത്തിയായിട്ട് ചെറുതായിട്ട് ചെറുതായിട്ട് അരി ഒന്ന് കഷ്ണാക്കുന്നതാണ് കുറച്ചുകൂടെ ഭംഗി കേട്ടോ. ഇങ്ങനെ കുറച്ച് ചെറുതായിട്ട് ഇങ്ങനെ നമുക്ക് നുറുക്കാം. ഇനി ഞാനത് കഷ്ണാക്കിയ ശേഷം കാണിച്ചു തരാം.
കണ്ടില്ലേ, നല്ല വൃത്തിയായിട്ട് അരിഞ്ഞെടുത്തു കേട്ടോ. ഉള്ളി അതുപോലെ ചെറുതായിട്ടാണ് ഞാൻ അരിഞ്ഞെടുത്തത്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം അല്ലേ. ഇതിൻ്റെ കളറൊന്നും മാറിയില്ല കേട്ടോ, ഞാൻ വെള്ളത്തിൽ തന്നെ ഇട്ടതുകൊണ്ടാണ് അതേ കളറ്. മറ്റേത് നമ്മൾ ഉരുളക്കിഴങ്ങും അതേപോലെയല്ലേ, കളറ് മാറില്ലേ. ഈ നുറു ഇങ്ങനെ തോലി ചെത്തി വെച്ചാൽ അതേപോലെ തന്നെയല്ലേ നമ്മളെ പിന്നെ സ്വീറ്റ് പൊട്ടറ്റോയും. അപ്പം നമുക്കൊന്ന് നോക്കാം അല്ലേ, ഇനി കറി ഉണ്ടാക്കുന്നത് കാണാം. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വറവിട്ടിട്ട് ഉണ്ടാക്കാം, അല്ലാതെ വറവിടാതെ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കറി റെഡിയായ ശേഷം വെളിച്ചെണ്ണ തൂകിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും രണ്ട് രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഞാൻ കടുക് പൊട്ടിക്കുന്നില്ല. മോനേട്ടന് കടുക് പൊട്ടിച്ചു കഴിഞ്ഞാൽ വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട് സാധാ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ കഷ്ണം അടുപ്പത്തേക്ക് ഇടട്ടെ കേട്ടോ. കുറച്ചേ ഞാൻ കഷ്ണം എടുത്തിട്ടുള്ളൂ, പക്ഷെ എല്ലാ കഷ്ണമൊക്കെ അരിഞ്ഞു വന്നപ്പോഴേക്ക് ഇഷ്ടം പോലെ ആയിട്ടോ. പക്ഷെ ഏറ്റവും നല്ല ഒരു സാധനം എന്ന് പറഞ്ഞാൽ നല്ലൊരു ഫുഡാണല്ലോ ഈ മധുരക്കിഴങ്ങ്. അതുകൊണ്ട് കുഴപ്പമില്ല, ഒരു നേരത്തെ ഫുഡായിട്ട് തന്നെ നമുക്ക് ഈ മധുരക്കിഴങ്ങ് കഴിക്കാലോ. ഇപ്പൊ ആവശ്യത്തിന് വെള്ളം, അധികം ഒരുപാട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ, അത് വേഗം വേവുമല്ലോ, മധുരക്കിഴങ്ങ് വേഗം വേവുമല്ലോ. അപ്പോൾ അധികം വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, അടുപ്പ് കത്തിക്ക്, ഗ്യാസ് കത്തിക്കാൻ മറന്നുപോയി. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം, മഞ്ഞൾപ്പൊടി ഇടാം. ഞാനിത് ചെറുപയർ വെക്കുമ്പം അതിൻ്റെ കൂടെയൊക്കെ ഇടും കേട്ടോ. ഈ മധുരക്കിഴങ്ങ് ചെറുപയറും മധുരക്കിഴങ്ങും ഉള്ളി ഇട്ടാൽ നമ്മൾ ഉരുളക്കിഴങ്ങും ചെറുപയറൊക്കെ വെക്കില്ലേ, അതുപോലെ തന്നെ ഈ മധുരക്കിഴങ്ങും ഇട്ടിട്ടും വെക്കും കേട്ടോ. ചെറുപയറൊന്ന് ഏകദേശം വെന്ത് കഴിഞ്ഞാൽ ഇതിട്ടിട്ട്, ഇതിന് അധികം വേവില്ലാത്തോണ്ടേ അപ്പൊ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിങ്ങനെ പല പല കറികളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. അപ്പൊ നിങ്ങളും അതേപോലെയൊക്കെ ചെയ്യുന്നുണ്ടാവൂലേ? എങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ എന്നോട് പറയൂ കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കുന്ന രീതി ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കൂ കേട്ടോ. ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യട്ടെ, ഇതിനുള്ള അരപ്പ് തയ്യാറാക്കട്ടെ. അതിന് ഞാൻ പച്ചമുളകും പച്ചമുളകും തേങ്ങയാണ് കേട്ടോ അരയ്ക്കുന്നത്, വേറെ ഒന്നും അരയ്ക്കുന്നില്ല. അത് കുറച്ചൊന്ന് മിനുസായിട്ട്, അധികം മിനുസാവില്ല, എന്നാ തീരെ അങ്ങനെ ഒരു പാകത്തിൽ ഞാൻ അരച്ചെടുക്കും. ഞാൻ അത് അരക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മുടെ കഷ്ണമൊക്കെ നല്ലോണം വെന്തു കേട്ടോ. ഞാൻ അധികം ഉടക്കുന്നില്ല, കണ്ടില്ലേ, ഈ ഒരു പാകത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വെള്ളമൊക്കെ വറ്റി. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, തേങ്ങ അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണേ. കുറച്ച് ചൂടുവെള്ളവും കൂടെ ചേർക്കാം, തീരെ വെള്ളം കുറച്ച് കുറവാണ്.
നിങ്ങൾ കാണുന്നുണ്ടാവില്ല അല്ലേ, ചീനച്ചട്ടിക്ക് വലിപ്പം കൂടുതലായോണ്ട്. കണ്ടില്ലേ, അധികം ഉടച്ചിട്ടില്ല കേട്ടോ. അതാ ഇത് വേണമെങ്കിൽ ഇനിയിപ്പം വേണമെങ്കിലും വറവിടാം കേട്ടോ. കടുകും മുളകും കരുവേപ്പിലയൊക്കെ കൂടെ വേണമെങ്കിൽ ഇപ്പം വറവിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്നതിന് മുമ്പേ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ചെയ്യാം. ഞാനിവിടെ ഇപ്പോൾ നല്ല വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ എരിവും മധുരവും കൂടെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. നല്ല എരിവുണ്ട് കേട്ടോ, പച്ചമുളകിന് നല്ല എരിവുണ്ട്. ഞാനൊരു മൂന്ന് മുളക് എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് നമുക്ക് ചൂടാക്കി എടുക്കാം. കണ്ടില്ലേ, ഈ ഒരു പാകം കാണുന്നുണ്ടോ നിങ്ങൾ? കൈ ചൂട് കണ്ടില്ലേ, വേഗം വേവുമല്ലോ. ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാ. ഒക്കെ ഈ കഷ്ണാക്കുന്ന സമയം വേണ്ടൂ. മധുരക്കിഴങ്ങൊക്കെ വേഗം അടുപ്പത്ത് വെക്കുന്ന സമയം കൊണ്ട് തന്നെ എന്താവും, വേവുന്നതല്ലേ. ഇനിയിപ്പോ ഒരു കറിയും കൂടെ എനിക്ക് ഉണ്ടാക്കണം കേട്ടോ. മിനിക്കുട്ടന് മധുര മധുരക്കിഴങ്ങ് കൊണ്ടുള്ള ഈ കൂട്ടാൻ അത്ര ഇഷ്ടമല്ല. അപ്പോൾ കുട്ടികളെല്ലാം കൂട്ടി പഠിക്കണ്ടേ ചോദിക്കും. പക്ഷെ അവനെ ചെണ്ട ക്ലാസ്സിന് പോയി വന്നിട്ട് ഭയങ്കര ക്ഷീണത്തിലായിരിക്കും വരിക. അപ്പൊ നല്ല വിശപ്പുണ്ടാവും അവന്. അപ്പൊ അതുകൊണ്ട് അവന് ഞാൻ ഉള്ളിയും തക്കാളിയും കൂടെ ഫ്രൈ ചെയ്യും chapati ക്ക്. അവന് കപ്പ കഴിക്കും കേട്ടോ, കപ്പ ചെറുപയർ അങ്ങനത്തെയൊക്കെ അവൻ കഴിക്കും. പക്ഷെ മധുരക്കിഴങ്ങ് അവൻ അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് അവന് ഒരു ഉള്ളിയും തക്കാളിയും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് അതെടുക്കും. അതും chapati യാണെങ്കിൽ അവൻ കഴിച്ചോളും. അപ്പൊ അവന് വേണ്ടിയിട്ട് അത് തയ്യാറാക്കാം. അപ്പൊ ഇത് ഏകദേശം തിളച്ചു വന്നു കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ഇന്ന് വാങ്ങിയതാ കേട്ടോ ഞങ്ങള് ഈ വെളിച്ചെണ്ണ ആക്കാൻ വേണ്ടിയിട്ട്. ഇതിനു മുമ്പ് ഒരു കുപ്പിയായിരിക്കും അല്ലേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. ആ കുപ്പീന്റെ ടോപ്പ്, ആ ബോട്ടിലിന്റെ ഇതില്ലേ അടപ്പൊക്കെ പോയി. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് ദിവസമായി ഞാൻ ഈ ഇതിലായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത് അല്ലേ. അപ്പൊ അത് മാറ്റി ഇതാ ഇത് വാങ്ങിയിട്ട്. ഇതാകുമ്പോ നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ, ഒരുപാടാവില്ല. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ നല്ല കരുവേപ്പില കണ്ടില്ലേ, നല്ല ഫ്രഷ് കേട്ടോ, ഇവിടെ തന്നെ പറിച്ചതാണ്. നല്ല കരുവേപ്പില ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. കരുവേപ്പില നല്ല ടേസ്റ്റ് അല്ലേ എത്രയായാലും.
ഇതാ നമ്മുടെ നല്ല മധുരക്കിഴങ്ങ് കൂട്ടാൻ റെഡിയായിട്ടോ. കണ്ടില്ലേ, ഈ ഒരു പാകത്തിലാണ് കേട്ടോ ഞാൻ എടുത്തത്. കാണിച്ചു തരാൻ പറ്റുന്നില്ല. ആ ഈ ഒരു പാകത്തിലാണ് കേട്ടോ ഞാൻ എടുത്തത്. ഇതൊന്ന് ആ വെളിച്ചെണ്ണയും കരുവേപ്പിലയും ഒക്കെ അതിൻ്റെ ഒരു ടേസ്റ്റ് പിടിക്കട്ടെ. അപ്പോഴേക്കും ഞാൻ chapati എന്ത് ചെയ്യട്ടെ, പരത്തി വരട്ടെ. മോൻ നല്ല വിശപ്പോടായിരിക്കും വരിക, ചെണ്ട കൊട്ടി കഴിഞ്ഞിട്ടേ. അപ്പം അവന് വേഗം കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് വേഗം ഇനി ഉള്ളി ഫ്രൈ ചെയ്യണം. chapati ആക്കട്ടെ കേട്ടോ. അപ്പം അതാ സോഫ്റ്റ് chapati കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്.
Soft chapati.
chapati രണ്ടായിട്ടോ, മോനുള്ള തക്കാളി ഉള്ളിയും കൂടെ ഉള്ള എന്താണ് പറയുക മോനെ, ആ വഴറ്റിയത്, മലയാളത്തിൽ പറഞ്ഞ റോസ്റ്റ് അല്ലേ, ഉള്ളി റോസ്റ്റ്. പിന്നെ ഈ മധുരക്കിഴങ്ങ് കറി രണ്ടുമായിട്ടോ. ഇപ്പം chapati യും കൂടെ ഉണ്ടാക്കിയാൽ മീൻകൂട്ടന് കൊടുക്കാം. പറഞ്ഞല്ലോ മീൻകൂട്ടൻ ചെണ്ടയ്ക്ക് പോയതാണെന്നൊക്കെ. എന്ത് പറയാൻ, മീൻകൂട്ടൻ എന്തോ പറയാണ്ടത്ര, എന്താ എന്താ ചോദിച്ചിട്ട് പറയുന്നില്ല. കൈ വേനിയാവുണ്ട് പോലും, കൈ പൊട്ടി കൊട്ടി കൊട്ടി കൊട്ടിയിട്ട് കൈ പൊട്ടിയിട്ട് ചോര വന്നു, എന്നിട്ട് പ്ലാസ്റ്ററൊക്കെ വാങ്ങി വന്നു എന്നൊക്കെ പിന്നെ എല്ലാവരോടും പറയാൻ പറയാട്ടോ. അത് കുറേ നേരം കൊട്ടും കൊട്ടുമ്പോഴേ കയ്യിൻ്റെ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ തയമ്പ് വരിക അവന്, പൊക്കള വരികയാണ്.
കണ്ണാടി
<laughs>
മലയാളം
എന്തൊക്കെയോ പറയുക അവിടെ നിന്നിട്ട് ഒരാൾ കേട്ടോ, ഇങ്ങനെ പറയുക. വിശന്നിട്ടാ അടുക്കളയിൽ ഇവിടെ വന്ന് നിൽക്കുന്ന കേട്ടോ. chapati ആ chapati ഇനി അവന് കൊടുക്കും ഞാൻ. ഓ, ഒരു കൈക്ക് പറ്റിയതാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഒന്ന് എല്ലാവരും അയ്യോ പാവെന്ന് പറഞ്ഞോളൂ, പാവല്ലേ അമ്മേൻ്റെ വിൻകൂട്ടൻ പാവാണെന്നിട്ട് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ, വിൻകൂട്ടനൊരു സന്തോഷാവാൻ. അപ്പൊ അതിനിടയിൽ ഇനി വിൻകൂട്ടനെ നാരങ്ങ വെള്ളം ഉണ്ടാക്കുകയാണ് കേട്ടോ. അവൻ തന്നെ ഒറ്റയ്ക്ക് ഉണ്ടാക്കിക്കോളൂ, അവന് ക്ഷീണം അത്രേ. അപ്പം നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പൊ അവൻ നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്നത് നിങ്ങളെല്ലാം കാണിച്ചു തരികയാണ്. അപ്പൊ എല്ലാവരും കണ്ടോളൂ കേട്ടോ, എങ്ങനെയാ നാരങ്ങ വെള്ളം ഉണ്ടാക്കുകയെന്ന് നോക്കി പഠിച്ചോളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ സോഫ്റ്റ് chapati, ഇത് മോനുള്ളതാണ് കേട്ടോ റോസ്റ്റ്. പിന്നെ ദാ നമ്മുടെ മധുരക്കിഴങ്ങ് കറി, ഇതൊക്കെ റെഡിയായിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യണം കേട്ടോ. ഇതേപോലെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂ. പിന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കൂ കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് കുറച്ചൊന്ന് കട്ടിയായി, കുറച്ചുകൂടെ വെള്ളമാക്കി എടുക്കായിരുന്നു, പക്ഷെ കുഴപ്പമില്ല, ഇങ്ങനെ മതി. അപ്പം എന്നാൽ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.